സനാതനധർമ്മം പഠിപ്പിക്കാൻ ക്ഷേത്രങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കണമെന്നാണ് കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ പറയുന്നത്. സനാതനധർമ്മം വരും തലമുറയെ പഠിപ്പിക്കണമെന്നും തെരുവിലെ പശുക്കൾക്ക് ഗോശാലകൾ നിർമ്മിക്കാൻ ദേവസ്വങ്ങൾ മുൻകൈ എടുക്കണമെന്നും ഗവർണർ പറയുന്നു. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ സ്ഥാപിച്ച ശിവപ്രതിമയുടെ അനാച്ഛാദന പരിപാടിയിലായിരുന്നു ഈ പരാമർശമുണ്ടായത്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ സനാതനധർമ്മത്തെ വിശ്വസിക്കുന്ന ആളുകൾ നമ്മുടെ ഈ രാജ്യത്തുണ്ട്. ആ സനാതനധർമ്മം വരുന്ന തലമുറയെ പഠിപ്പിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കണമെന്നായിരുന്നു ഗവർണറുടെ പ്രസ്താവന. അതോടൊപ്പം തെരുവിൽ അലഞ്ഞു നടക്കുന്ന പശുക്കൾക്ക് ഗോശാല ഒരുക്കേണ്ടത് നമ്മുടെ പ്രാഥമിക കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗോശാലകൾ സ്ഥാപിക്കാൻ ദേവസ്വം മുൻകൈ എടുക്കണം, അതിന് ഒരുപാട് സഹായങ്ങൾ കിട്ടുമെന്നും ഗവർണർ പറയുന്നു. ഭാരതാംബയുടെ വിവാദത്തിന് പിന്നാലെ മറ്റൊരു വിവാദത്തിന് തുടക്കം കുറിക്കുകയാണ് കേരള ഗവർണർ. സനാതനധർമ്മത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസ്താവന മുമ്പ് വലിയ ചർച്ചയായിരുന്നു. സനാതനധർമ്മം പഴയ ബ്രാഹ്മണിക്കൽ രാജഭരണ കാലത്തേക്കുള്ള പോക്കാണെന്നും ജനാധിപത്യപരം അല്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ശ്ലോകം പോലും ശരിയല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അതിനു മുമ്പുള്ള വാക്കുകൾ പശുവിനും ബ്രാഹ്മണനും സുഖമുണ്ടാകട്ടെ എന്നാണ്. അവർക്ക് സുഖമുണ്ടായാൽ ലോകത്തിനും സുഖമുണ്ടാകുമെന്നാണ് പൂർണ്ണ അർത്ഥമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തൊണ്ണൂറ്റിരണ്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു മുഖ്യമന്ത്രി ഈ കാര്യം പറഞ്ഞത്. എന്നാൽ ഈ പ്രസ്താവനയിൽ കോൺഗ്രസും ബി ജെ പിയും മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഈ പറയുന്ന ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന വരിയുടെ ആശയം പൂർണ്ണമായൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീഷ ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇതാണ് ആ ശ്ലോകം. ആ ശ്ലോകത്തിന്റെ ആശയം കോളേജ് അധ്യാപകനായിരുന്ന ഡോക്ടർ എം എസ് ജയപ്രകാശ് വളരെ കൃത്യമായി പറയുന്നുണ്ട്. സമസ്ത ലോകത്തിനും ക്ഷേമമുണ്ടാകട്ടെ എന്നാണ് അവസാനത്തെ വരിയുടെ അർത്ഥം. മറ്റു വരികളുടെ അർത്ഥം ഇതാണ്. സ്വസ്തി എന്നത് പൂജ കഴിഞ്ഞ് ബ്രാഹ്മണർ അനുഗ്രഹ രൂപത്തിൽ പറയുന്ന ഒരു പദമാണ്. ന്യായമായ മാർഗത്തിലൂടെ രാജാവ് പ്രജകളെ ഭരിക്കട്ടെ എന്നാണ് അടുത്ത വരിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ന്യായമായ മാർഗമെന്ന് പറഞ്ഞിരിക്കുന്നതിനും വിശദീകരണമുണ്ട്. ചാതുർവർണ്ണ വ്യവസ്ഥയിൽ ജനങ്ങളെ ഭരിക്കുന്ന ക്ഷത്രിയനാണ് രാജാവ്. എന്നും രാവിലെ ഉണർന്ന് മൂന്ന് വേദങ്ങളും നീതിശാസ്ത്രങ്ങളും പഠിച്ച ബ്രാഹ്മണരെ വന്ദിച്ച് അവർ പറയുന്ന പോലെ ഭരണം നടത്തണം എന്നാണ് മനു പറയുന്നത്. ബ്രാഹ്മണന്റെ ശാസന അനുസരിച്ച് മാത്രമേ രാജ്യം ഭരിക്കാവൂ എന്നതാണ് ന്യായമായ മാർഗം. അതാണ് അടുത്ത വരി, ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. അതായത് പശുവിനും ബ്രാഹ്മണനും എന്നെന്നും സുഖം ഭവിക്കട്ടെ എന്നർത്ഥം. മാംസാഹാരം കഴിക്കാത്ത ബ്രാഹ്മണന് ആരോഗ്യം നൽകുന്നത് പശു നൽകുന്ന പാലും തൈരും വെണ്ണയും നെയ്യും ഒക്കെയാണ്. ആ നിലക്ക് ബ്രാഹ്മണന്റെ പ്രാധാന്യം ഒരു മൃഗമായ പശുവിനും നൽകുകയാണ്. ഇങ്ങനെ ബ്രാഹ്മണനും പശുവിനും നിത്യസുഖം വന്നാൽ ലോകത്തിന് മുഴുവൻ സുഖം വരും എന്നങ്ങ് കരുതിയേക്കണം. ഈ നാട്ടിലെ ഭൂരിപക്ഷം ജനങ്ങളെയും ചൂഷണത്തിന് വിധേയമാക്കുന്ന ചാതുർവർണ്ണ വ്യവസ്ഥ നിലനിർത്തിക്കൊണ്ട് സമസ്ത ലോകത്തിനും സുഖം ഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണന്റെ സുഖമാണ് ലോകത്തിന്റെ സുഖം എന്ന് തന്നെയാണ് അതിലൂടെ പറയുന്നത്. ആ കാലഘട്ടത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് ഇപ്പോൾ നടത്തുന്ന ഈ നീക്കങ്ങൾ.